ദീപാവലി ആഘോഷങ്ങളെ തുടർന്ന് വായു ഗുണനിലവാരം അതീവ ഗുരുതരാവസ്ഥയിലായ ഡൽഹിയിൽ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള പരീക്ഷണം പാളി. ബുധനാഴ്ച കൃത്രിമ മഴ പെയ്യിക്കുന്നതിന്റെ ഭാഗമായി ഡൽഹിയിൽ രണ്ട് ഘട്ടമായി ക്ലൗഡ് സീഡിംഗ് നടത്തിയെങ്കിലും മഴ പെയ്തില്ല. ബുരാരി, കരോൾബാഗ് മേഖലയിലാണ് ക്ലൗഡ് സീഡിംഗിന്റെ ഭാഗമായി മഴ പെയ്യുമെന്ന് ഡൽഹി സർക്കാർ പറഞ്ഞത്. പരീക്ഷണം കഴിഞ്ഞ് 15 മിനിറ്റ് മുതൽ 4 മണിക്കൂർ വരെയുള്ള സമയത്ത് മഴ പെയ്യും എന്നായിരുന്നു അവകാശവാദം. എന്നാൽ ഈ സമയത്തിനുള്ളിൽ മഴ പെയ്യാത്തതോടെ പരീക്ഷണം പാളിയെന്ന് വിലയിരുത്തലുണ്ടായി. IIT കാൺപൂരിന്റെ നേതൃത്വത്തിലാണ് കൃത്രിമ മഴ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏകദേശം 3.21 കോടി രൂപയാണ് ആകെ കരാർ തുക. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് കരാറിന്റെ കാലാവധി. സെസ്ന 206H വിമാനം മേഘങ്ങൾക്ക് മുകളിലൂടെ പറന്ന് സിൽവർ അയോഡൈറ്റ്, സോഡിയം ക്ലോറൈഡ് തുടങ്ങിയ രാസവസ്തുക്കൾ പുറത്തുവിട്ടു. എന്നാൽ പരീക്ഷണം ഫലം കണ്ടില്ല. ഖേക്ര, ബുരാരി, മയൂർ വിഹാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. അതേസമയം ഡൽഹിയിലെ വായു ഗുണനിലവാര സൂചിക ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും തുടരുകയാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കുകൾ അനുസരിച്ച് ഡൽഹിയിൽ വീണ്ടും AQI 300-ന് മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നും ഡൽഹി സർക്കാരിന്റെ പരിസ്ഥിതി വകുപ്പിൽ നിന്നും അന്തിമ അനുമതി ലഭിച്ചപ്പോഴായിരുന്നു ആദ്യം കൃത്രിമ മഴയ്ക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. മുമ്പ് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലും സർക്കാരിന്റെ കാലത്തിലും ഇതിനായി അനുമതി നേടിയിരുന്നു. എന്നാൽ പാരിസ്ഥിതിക ആഘാതവും മറ്റു കാരണങ്ങളാലും കൃത്രിമ മഴ പെയ്യിക്കാനുള്ള അനുമതി അന്ന് കേന്ദ്രം നിഷേധിക്കുകയായിരുന്നു. News desk, Magnavision.